പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നീയോ കുഞ്ഞെ, അത്യുന്നതൻ്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. കർത്താവിന് വഴിയൊരുക്കാൻ അവിടുത്തെ മുമ്പേ നീ പോകും. വൃദ്ധനായ സഖറിയായിക്ക് വാർദ്ധക്യത്തിൽ വന്ധ്യയായിരുന്ന ഭാര്യയിൽ നിന്ന് ഒരു ശിശു ജനിച്ചപ്പോൾ ഉള്ള സന്തോഷം പ്രകടമാക്കുന്ന സഖറിയായുടെ സ്തോത്രഗീതമാണ്, അതിൻ്റെ ഭാഗമാണിത്. ദൈവം നൽകിയ വലിയ കൃപ ഏറ്റു പറഞ്ഞതിന് ശേഷം ഈ കുഞ്ഞിൻ്റെ ദൗത്യം എന്താണെന്ന് എടുത്ത് പറയാൻ, നീയോ കുഞ്ഞെ അത്യുന്നതൻ്റെ പ്രവാചകൻ വിളിക്കപ്പെടും. വഴിയൊരുക്കാനായിട്ട് പോവുക, രക്ഷകൻ്റെ മുമ്പേ വഴിയൊരുക്കാനായിട്ട് പോവുക, അതാണ് ഈ കുഞ്ഞിനെ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ പ്രവാചക ദൗത്യമാണ്. അപ്പോൾ സ്നാപകന യോഹന്നാനെക്കുറിച്ച് അപ്പൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓരോരുത്തർക്കും ബാധകമാണ്. ദൈവത്തിൻ്റെ സാക്ഷിയായിരിക്കണം, വഴിയൊരുക്കുന്നവരാവണം, യേശുവിനെ അറിയണം, അറിഞ്ഞ യേശുവിനെ പ്രഘോഷിക്കണം. വിശ്വസിക്കുക, ജീവിക്കുക, പ്രഘോഷിക്കുക. അപ്പോൾ യേശുവിന് സാക്ഷ്യം വഹിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. സ്നാപകൻ യേശുവിന് മുന്നോടിയായതുപോലെ നമ്മളും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരാണ്. എൻ്റെ വാക്കും എൻ്റെ ജീവിതവും എൻ്റെ പ്രവൃത്തിയും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നതാവട്ടെ. അത് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ്. സന്തോഷത്തോടെ നിർവഹിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.